എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ള ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ്. ആ ഓട്ടോറിക്ഷ നിൽക്കുന്നില്ല, അവിടെ തൊട്ട് ഇതുവരെയാണ് നമുക്ക് ടാർ റോഡ് ഫ്രണ്ടേജ് വരുന്നത്. 50 മീറ്ററോളം ഇതിന് ഫ്രണ്ടേജ് വരുന്നുണ്ട്. പാലക്കാട് ജില്ലയിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ആലത്തൂർ കുത്തന്നൂർ മെയിൻ റോട്ടിൽ നിന്നും 1 കിലോമീറ്ററാണ് ദൂരം. അതുപോലെ എരുമയൂർ ആലത്തൂർ ഭാഗത്തേക്കാണെങ്കിലും 6-7 കിലോമീറ്റർ കേട്ടോ. പാലക്കാട് മെയിൻ ടൗണിൽ നിന്നാകുമ്പോൾ 17 കിലോമീറ്ററാണ് ഇതിലേക്കുള്ള ദൂരം കേട്ടോ. അതുപോലെ ഇതിലൊരു 1000 സ്ക്വയർ ഫീറ്റിൻ്റെ പുതിയൊരു വീട്, അധിക പഴക്കമില്ലാത്തൊരു പുതിയൊരു വീട് ഇതിലുണ്ട്. അതായത് ഗസ്റ്റ് ഹൗസ് പോലെയൊക്കെ താമസിക്കാൻ പറ്റുന്നത്, അതുപോലെ ഒരു കാര്യസ്ഥൻ ചെറിയൊരു കുടുംബമായിട്ട് താമസിക്കാൻ പറ്റുന്ന പോലെ ഒരു ചെറിയൊരു വീട് കൂടെ ഇതിലുണ്ട് കേട്ടോ. ഇതിൽ വാർഷിക വരുമാനം എന്ന് പറയുന്നത് 10 ലക്ഷം രൂപയാണ്. 10 ലക്ഷം രൂപയിൽ താഴെ എന്നാണ് ഇതിന് ഓണർ നമ്മളോട് പറഞ്ഞത്. ഒരു 10 320 കമുങ്ങ്, അതുപോലെ 250ഓളം തെങ്ങ്, അതുകൂടാതെ ഈ ജാതി മരം ഒരു 30 എണ്ണം ഇതിലുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഇതിൽ വരുമാനമുള്ള വൃക്ഷങ്ങൾ. അതുകൂടാതെ വാഴ, അങ്ങനെ പല കടപ്ലാവ്, മാവ് എല്ലാം ഉണ്ട്. അതുപോലെ ഇതിൽ വെള്ളത്തിനുള്ള ഒരു സ്രോതസ്സ് എന്ന് പറയുന്നതിന് കുളം, നല്ലൊരു കുളമുണ്ട്. അതുപോലെ ബോർവെല്ല്, കിണർ, അത് കൂടാതെ പൈപ്പ് കണക്ഷനും പൈപ്പ് ലൈൻ കണക്ഷനും ഈ പ്രോപ്പർട്ടിയിലുണ്ട് കേട്ടോ. അതുകൂടാതെ ഇതിൽ ഒരു 6-7 കൊക്കോ മരങ്ങളും ഉണ്ട്. ഇതിന് നമ്മുടെ ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്ന വില ഒരു ഏക്കറിന് 50 ലക്ഷം രൂപയാണ് കേട്ടോ. ഇതൊക്കെ ഇതിൽ ഇന്ന് ഞങ്ങൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇട്ട ആദായങ്ങളാണ് ആ കാണുന്ന തേങ്ങയൊക്കെ. 50 ലക്ഷം രൂപ, അതായത് ഒരു ഏക്കറിന് 50 ലക്ഷം രൂപയാണ് ഇതിനുടമസ്ഥൻ നമ്മളോട് പറഞ്ഞിരിക്കുന്ന വില. ചെറിയ രീതിയിൽ കുറയുന്നതായിരിക്കും. നല്ലൊരു തോട്ടമാണ്, അതായത് പറമ്പ് കാറ്റഗറിയിൽപ്പെടുന്ന ഒരു തോട്ടം കൂടിയാണ് കേട്ടോ. ഇതാണ് ഈ കാണുന്നതാണ് അത്യാവശ്യം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ഒരു തോട്ടം കൂടിയാണ്. ഈ തെങ്ങിനാണെങ്കിലും കമുങ്ങിനാണെങ്കിലും വളം കാര്യങ്ങളൊക്കെ അതിൻ്റെ കൃത്യസമയത്ത് ചെയ്ത് വരുമാനമെടുക്കുന്ന ഒരു തോട്ടം കൂടിയാണ് കേട്ടോ. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടി, ഇത് നിലം കാറ്റഗറി അല്ല കേട്ടോ. ഈ കാണുന്നതാണ് ഇതിലൊരു കിണറെന്ന് പറയുന്നത്. അതുപോലെ ഇതിൻ്റെ അടുത്ത് തന്നെയായിട്ട് ഒരു കുളം കൂടിയുണ്ട്. കുളം അത് ഇപ്പോൾ കാട് പിടിച്ച് കിടക്കുന്ന പോലെയാണ്. കുളത്തിനുള്ളിലൊക്കെ ചെടികളൊക്കെ വളർന്നിട്ട് അതൊക്കെ ഒന്ന് വൃത്തിയാക്കുകയാണെങ്കിൽ ഫാമുകൾക്കും അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടി കൂടിയാണ് കേട്ടോ. അതായത് ആടോ പോത്ത് അങ്ങനത്തെയൊക്കെ ഫാമുകൾക്ക് അനുയോജ്യമായൊരു പ്രോപ്പർട്ടി കൂടിയാണ്. അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിലെ വലിയ പറമ്പ് എന്ന ടൗണിൽ നിന്ന് ചെറിയൊരു ജംഗ്ഷനാണ്. അവിടെ നിന്നും ഈ പ്രോപ്പർട്ടിയിലേക്ക് 1 കിലോമീറ്ററാണ് ദൂരമുള്ളത്. ഇതാണ് പറഞ്ഞൊരു ഔട്ട് ഹൗസ് പോലത്തെ ഒരു വീട്. അതിൽ 1 BHK ആണ്. ഒരു ബെഡ്റൂം, ഒരു ഹാള്, ഒരു ഡൈനിങ് ഹാളൊക്കെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ.